ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾ വിദ്യാർത്ഥികൾ ഉന്നത വിജയം കരസ്ഥമാക്കി. എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 316 വിദ്യാർത്ഥികളിൽ 38 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. പ്ലസ് ടു പരീക്ഷയിൽ ആകെ 334 പേരിൽ 24 പേർ ഫുൾ എ+ കരസ്ഥമാക്കി. ബയോളജി സയൻസ് വിഭാഗത്തിൽ Attingal ഇടയ്ക്കോട് സ്വദേശിനി അനുപമ എസ് മുഴുവൻ മാർക്കും കരസ്ഥമാക്കി. ഇടയ്ക്കോട് മകത്തിൽ ജി അനിൽകുമാറിന്റെയും സുമിയുടെയും മകളാണ് അനുപമ.
ഭയങ്കര സന്തോഷം. പിന്നെ ഇവിടുത്തെ ടീച്ചർമാരായാലും ട്യൂഷനിലെ അധ്യാപകരായാലും നല്ല സപ്പോർട്ടായിരുന്നു. പരീക്ഷയുടെ അവസാനമൊക്കെ ഭയങ്കര മെൻ്റൽ സപ്പോർട്ടായിരുന്നു. പ്രിപ്പറേഷൻസ് ഇംഗ്ലീഷിനായിരുന്നു പ്ലസ് വണ്ണിൽ മാർക്ക് പോകുമെന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ലോണം ഗ്രാമർ പോർഷൻസൊക്കെ പഠിച്ച് മാത്സൊക്കെ അവസാനം നല്ലതുപോലെ ചെയ്ത് പഠിച്ചു. ഇൻ്റഗ്രേഷനൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മാത്സ് 14 മാർക്കിനോളം തെറ്റായിരുന്നു. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു മാത്സിന് മാർക്ക് പോകുമെന്ന്. നല്ലോണം എഴുതി പഠിച്ച് ഫിസിക്സിലെ ഇക്വേഷൻസൊക്കെ ഡിറൈവ് ചെയ്യുന്ന രീതി കാണാതെ പഠിക്കാതെ ഓരോ സ്റ്റെപ്പ് വൈസായിട്ട് ഒരുപാട് തവണ ചെയ്ത് പഠിച്ചു. സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ക്ലാസ് ടീച്ചറായിട്ടുള്ള സിന്ധു ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. മാർക്ക് കുറഞ്ഞാലും ഇപ്പം എക്സാംസിനൊക്കെ മാർക്ക് കുറഞ്ഞു പോയാലും ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാ ടീച്ചർമാരും സപ്പോർട്ടായിരുന്നു. ഇപ്പം കൂടുതലും എല്ലാവരും ഓൺലൈനായിട്ട് അവർ പറയുന്ന അതുപോലെ വിശ്വസിച്ചൊക്കെയാണ് എഴുതുന്നത്. അപ്പം ഡെറിവേഷൻസ് ഒക്കെ എഴുതി എഴുതി പഠിക്കുക. എക്സാമിൻ്റെ തലേ ദിവസം യൂട്യൂബ് ചാനലിൽ എന്താണ് മാരത്തോൺ കണ്ടെന്നും പറഞ്ഞ് എക്സാമിന് വന്ന് ഡെറിവേഷൻസ് ഒന്നും എഴുതാൻ പറ്റില്ല. അത് ചെയ്ത് ചെയ്ത് തന്നെ ആ ഒരു ഫ്ലോയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തൊട്ട് പഠിച്ചാൽ അത്രയും നല്ലത്.
എസ്എസ്എൽസി പരീക്ഷയിലും അനുപമയ്ക്ക് ഫുൾ എ+ ലഭിച്ചിരുന്നു.
ബയോളജി സയൻസിൽ 1200-ൽ 1200 മാർക്ക് വാങ്ങി അനുപമ എന്ന വിദ്യാർത്ഥി സ്കൂളിനാകെ അഭിമാനമാക്കി മാറിയിരിക്കുന്നു. ഈ ജില്ലയിലെ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയ ഒരു വിദ്യാർത്ഥിയെ സൃഷ്ടിക്കാൻ ഈ സ്കൂളിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഹയർ സെക്കൻഡറിയെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
107 വർഷം പഴക്കമുള്ള നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിൽ ഏകദേശം 3800-ഓളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പരിചയസമ്പന്നരായ അധ്യാപകർ, സംസ്ഥാനത്തെ സ്കൂളുകളിൽ തന്നെ ആദ്യത്തെ അക്കാദമിക് തിയേറ്റർ സമുച്ചയം, നീന്തൽ പരിശീലനം തുടങ്ങി ഉന്നത നിലവാരത്തിലുള്ള നിരവധി പ്രത്യേകതകളാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിനെ മറ്റു സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
107 വർഷം പഴക്കമുള്ള ഒരു സ്കൂൾ സമുച്ചയമാണ് ശ്രീ ശാരദവിലാസം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും ശ്രീ ചിത്രവിലാസം ബോയ്സ് ഹൈസ്കൂളും അതുപോലെ തന്നെ ശ്രീ ചിത്രവിലാസം ലോവർ പ്രൈമറി സ്കൂളും. ഈ മൂന്ന് സ്കൂളുകളും ഏകദേശം 3800-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ പരീക്ഷ എഴുതിയ, എസ്എൽസി പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും ബോയ്സ് ഹൈസ്കൂളിലും ഗേൾസ് ഹൈസ്കൂളിലും 100% വിജയം നേടി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും സീനിയറായിട്ടുള്ള അധ്യാപകർ, ഏകദേശം ഹയർ സെക്കൻഡറി kerala ത്തിൽ ആരംഭിച്ച കാലം മുതലുള്ള പരിചയസമ്പന്നരായ അധ്യാപകർ പൂർണ്ണമായും ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് പ്ലസ് ടു എസ്എൽസി പരീക്ഷയ്ക്ക് എ+ കിട്ടാത്ത കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് പോലും എ+ നേടാൻ നമുക്ക് കഴിഞ്ഞു. ഈ സ്കൂളിലാകെ 62-ഓളം എ+ കിട്ടിയ ഒരു വർഷമാണ് ഈ വർഷം. തീർച്ചയായും ഞങ്ങൾ അഭിമാനിക്കുന്നു. ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാം, മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത പ്രത്യേകതകൾ ഈ സ്കൂളിനുണ്ട്. chirainkeezhu പോലുള്ളൊരു പ്രദേശത്ത്, ഒരുപാട് ജലാശയങ്ങളും കുളങ്ങളും കടലും ഒക്കെയുള്ള ഈ പ്രദേശത്ത്, കായലുമൊക്കെയുള്ള ഈ പ്രദേശത്ത് കുട്ടികൾക്ക് യാതൊരുവിധ വെള്ളത്തിൽ ഒരു അപകടവും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിൽ സ്കൂള് ഒരു കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടി നാലാം ക്ലാസ്സിനകത്ത് വെച്ച് സ്വിമ്മിങ് പഠിച്ചിരിക്കണം എന്നുള്ള നിർബന്ധം കണക്കിലെടുത്ത് സ്കൂളിനകത്ത് അതിമനോഹരമായ 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ kerala ത്തിൽ ആദ്യമായ ഒരു അക്കാദമിക് തിയേറ്റർ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെ വിഷ്വലൈസ് ചെയ്ത് പഠിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് ഗ്രേഡ് മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞത്. എ പ്ലസുകൾ, അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിൽ 9 എ+, 16 9 എ+ ഇങ്ങനെയൊക്കെ കിട്ടിയ ഒരുപാട് കുട്ടികളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടിലേക്ക് വരണമെങ്കിൽ ഇന്ന് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിലേക്ക് എത്തിയാൽ കഴിയും എന്ന് തെളിയിക്കാൻ ഈ അധ്യയന വർഷത്തെ റിസൾട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ chirainkeezhu നിവാസികൾക്കും ചിറയിൻകീഴിലെ നാട്ടുകാർക്കും ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാലയമായി മാറുകയാണ് ഈ നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രദേശത്തിൻ്റെ ആകെ അഭിമാനം കാത്തു സൂക്ഷിച്ച വിദ്യാർത്ഥികളെയും അതിന് പ്രോത്സാഹനം നൽകിയ അധ്യാപകരെയും മാനേജ്മെൻ്റ് എന്ന നിലയിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഈ താലൂക്കിലെ തന്നെ മികച്ച സ്കൂളുകളിൽ ഒന്നാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ്. ഇവിടെ എ പ്ലസിന്റെ എണ്ണത്തിലായാലും 100% വിജയത്തിന്റെ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ കലാപരിപാടികൾ, കായിക പരിപാടികളിൽ കുട്ടികളുടെ എല്ലാ ക്രിയാത്മകമായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടലുകൾ നടത്തുന്ന സ്കൂളാണ് നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂള്. അതോടൊപ്പം തന്നെ ഇന്ന് പിന്നെ 10-ാം ക്ലാസ്സിന് 100% വിജയം കൈവരിച്ച നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിനും അതുപോലെ തന്നെ പ്ലസ് ടുവിന് പിന്നെ നല്ല വിജയ ശതമാനം കരസ്ഥമാക്കിയ ഈ സ്കൂളിന് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും. അതോടൊപ്പം തന്നെ ഇവിടെ പഠിച്ച ഈ പ്ലസ് ടുവിന്റെ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും അതുപോലെ 10-ാം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും 1200-ൽ 1200 മാർക്ക് കിട്ടിയ കുട്ടിക്കും എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും. ആ കുട്ടിയുടെ ഉപരിപഠനത്തിന്, കുട്ടികളുടെ ഉപരിപഠനത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നോബിൾ ഗ്രൂപ്പ് ഓഫ് സ്കൂളിന്റെ മികച്ച വിജയം, 10-ാം ക്ലാസ്സിൽ 100% വിജയവും അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും അതിനവരെ സഹായിച്ച മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ അധ്യാപികമാർ, ഒട്ടേറെ പണിപ്പെട്ടാണ് അധ്യാപികമാർ അധ്യാപകരും കുട്ടികളെ ഇതിന് പ്രാപ്തരാക്കിയ അവരെല്ലാവർക്കും ആശംസകൾ chirainkeezhu ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നേർന്നു.
News desk, Thalasthana Varthakal.